പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം വലിയൊരു തട്ടിപ്പ് വീരനാണ് ദേ ഈ നിൽക്കുന്നവൻ. അതും സ്കൂളിലും കോളേജിലുമൊക്കെ ജോലി വാഗ്ദാനം ചെയ്ത് പലരുടെയും കയ്യിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തവനാണ് ദേ ഇവൻ. ഇവൻ്റെ പേര് നിസാർ. കൊല്ലം കുളത്തൂപ്പുഴ കൈതക്കോട് തടത്തരികത്ത് വീട്ടിൽ നിസാറാണ് പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നത്. ഇവൻ നടത്തിയ തട്ടിപ്പ് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കൊട്ടാരക്കര സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപകനായി ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് നിസാറും കൂട്ടാളികളും ചേർന്ന് ഇടമുളയ്ക്കൽ സ്വദേശിനി ശ്രുതിയിൽ നിന്നും മൂന്ന് അക്കൗണ്ടിലേക്കായി പന്ത്രണ്ട് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അഞ്ചൽ സ്വദേശി പങ്കജിൻ്റെ കയ്യിൽ നിന്നും നിലമേൽ എൻ എസ് എസ് കോളേജിൽ ക്ലർക്കായി ജോലി വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയും തട്ടിയെടുക്കുകയായിരുന്നു. ജോലി ലഭിച്ചതിന് ശേഷം ബാക്കി തുക നൽകണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പറഞ്ഞ സമയത്ത് ജോലി ലഭിക്കുകയോ കൊടുത്ത പണം തിരിച്ചു നൽകുകയോ പ്രതികൾ തയ്യാറായില്ല. ഇതേ തുടർന്ന് തട്ടിപ്പിനിരയായവർ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. ഇതോടെ നിസാർ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. വിദേശത്ത് നിന്നും തിരികെ നാട്ടിലെത്തിയ നിസാറിനെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. ഇയാൾക്കെതിരെ കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലടക്കം സമാന കേസുകൾ നിലവിലുണ്ട്. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇതുപോലെ പലരെയും മൂഞ്ചിക്കുന്ന ഇവനെ പോലെയുള്ളവനെ ജനം തിരിച്ചറിയണം. ഒരുപക്ഷെ ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ ഇവൻ തട്ടിപ്പ് നടത്തിയ ഒരുപാട് പേര് വേറെയും കാണും. അവരൊക്കെ ചിലപ്പോൾ ഇത് അറിയുമ്പോൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രിയപ്പെട്ട ഈ തട്ടിപ്പിന് ഇരയായവർ, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള അലവലാദികളുടെ കയ്യിൽ നിങ്ങൾ പൈസ കൊടുക്കരുത്. നിങ്ങൾക്കൊരു ജോലി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അല്ലാതെ ഈ പണം വാരി എറിഞ്ഞും പണം കൊടുത്തും ഇങ്ങനെയുള്ള ജോലികൾ വാങ്ങാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഏതായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് തരാം. ഈ തട്ടിപ്പ് വീരനെ ജനങ്ങളൊന്ന് അറിയട്ടെ. ഇനി നാളെ ഒരു സമയത്ത് വീണ്ടും അടുത്ത തട്ടിപ്പിനായി ഇറങ്ങാൻ പാടില്ലല്ലോ. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് തരാം.